തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
കളിക്കാൻ മൈതാനം ആവശ്യപ്പെട്ട് മന്ത്രിക്കും കളക്ടർക്കും കുരുന്നുകളുടെ പരാതി. NILAMBUR കാട്ടുമുണ്ടയിലെ ഒരു കൂട്ടം കുരുന്നുകളാണ് ഗ്രൗണ്ട് ആവശ്യപ്പെട്ട് മന്ത്രി വി അബ്ദുറഹ്മാനും ജില്ലാ കളക്ടർ വി ആർ വിനോദിനും നിവേദനം നൽകിയത്. സ്‌ക്കൂൾ ഗ്രൗണ്ട് ഉണ്ടെങ്കിലും വൈകുന്നേരം അഞ്ച് മണിക്ക് ഗേറ്റ് അടച്ചാൽ കളിക്കാൻ കഴിയില്ലെന്നാണ് ഇവരുടെ പരാതി. പരാതി കേട്ട കളക്ടർ ഉടൻ തന്നെ നടപടി സ്വീകരിച്ചു. വൈകുന്നേരം അഞ്ചര വരെ സ്കൂൾ ഗ്രൗണ്ടിൽ കുട്ടികൾക്ക് കളിക്കാൻ അനുവദിക്കണമെന്ന് സ്കൂൾ അധികൃതർക്ക് നിർദ്ദേശം നൽകുമെന്ന് കളക്ടർ ഉറപ്പ് നൽകിയതോടെയാണ് കുട്ടികൾ ഹാപ്പിയായത്. സ്ഥലത്ത് ആറ് ഏക്കർ മിച്ചഭൂമി ഉണ്ടെന്നും അവിടെ ഗ്രൗണ്ട് അനുവദിക്കണമെന്നും കുട്ടികൾ ആവശ്യപ്പെട്ടു.
ഞങ്ങള് ഗ്രൗണ്ട് ഇല്ല, അപ്പൊ ഗ്രൗണ്ടിൽ കളിക്കാൻ വേറെ സ്ഥലം.
എവിടെയാ നിങ്ങളുടെ സ്ഥലം? എവിടെയാ?
കാട്ടുണ്ട.
കാട്ടുമുണ്ട. അവിടെ സ്കൂളിൽ ഗ്രൗണ്ടില്ല?
ആ.
അത് നിങ്ങൾക്ക് കളിക്കാൻ കിട്ടുന്നില്ല?
ഇല്ല.
എന്താ കാരണം പറയുന്നത്?
സ്കൂളിൽ അഞ്ചു മണിയാകുമ്പോഴത്തേന് സ്കൂള് പൂട്ടി പോകും. പിന്നെ അങ്ങോട്ട് ഗേറ്റ് പൂട്ടി പോകും. ഞാൻ അങ്ങോട്ട് കയറാൻ.
ഒന്നുകൂടെ ഉച്ചത്തിൽ പറയ്. സ്കൂള്
സ്കൂള് അഞ്ചു മണിയാകുമ്പോ പൂട്ടി പോകും. പിന്നെ സ്കൂളിൽ കയറാൻ ആരെയാക്കില്ല.
നിങ്ങളിപ്പോ ആവശ്യപ്പെട്ട എന്താണ്? അത് തുറന്നു തരണമെന്ന
ഒരു ഗ്രൗണ്ട്. അല്ല അല്ല ഒരു ഗ്രൗണ്ട് കളിക്കാൻ.
ഒരു ഗ്രൗണ്ട്. ആരോടാ പറഞ്ഞത്?
കളക്ടർ.
കളക്ടറോട്. എന്താ പറഞ്ഞ മറുപടി?
അത് സ്കൂൾ ഗ്രൗണ്ട് തുറന്നു തരാം.
തുറന്നു തരാനുള്ള നടപടി ചെയ്യാന്ന് പറഞ്ഞു കളക്ടർ പറഞ്ഞു.
ആറ് ആറ് മണി വരെ.
ആറ് മണി. അത്രയും നേരം മതിയല്ലോ നമുക്ക് കളിക്കാൻ, അല്ലേ? അഞ്ചു തൊട്ട് ആറ് വരെ നമുക്ക് കളിക്കാനുള്ള സമയം കിട്ടുക. നിങ്ങൾ എത്ര കുട്ടികളുണ്ട് അവിടെ കളിക്കാൻ വരുന്നത്?
ഞങ്ങളൊരു പത്ത് പതിനൊന്ന് കുട്ടിയുണ്ടാവും.
ഉണ്ടാവും. ഫുട്ബോൾ എന്താ എന്താ കളി?
ഫുട്ബോൾ.
ഫുട്ബോൾ.
ആ ഗ്രൗണ്ട് മതിയോ? പുതിയ ഗ്രൗണ്ട് മതിയോ?
പുതിയ പുതിയ ഗ്രൗണ്ട് പുതിയ ഗ്രൗണ്ട് വേണമെന്നുണ്ട്, പക്ഷെ ആറര ഏക്കർ സ്ഥലമൊക്കെ ഉണ്ടാവും. മിച്ചഭൂമി.
മന്ത്രിയോട് എന്താ പറഞ്ഞ?
മന്ത്രിയോട് ഇത് പറഞ്ഞു, പുതിയ ഗ്രൗണ്ട്.
അപ്പൊ അതിലെന്തെങ്കിലും തീരുമാനം ചെയ്യാറുണ്ട് ഈ മിച്ചഭൂമിയിൽ?
ആ.
തീരുമാനം എടുക്കാറുണ്ട്.
പരിഗണിക്കാമെന്ന മന്ത്രിയും പറഞ്ഞു. Kattumunda government U P school വിദ്യാർത്ഥികളായ മുഹമ്മദ് റഹാൻ, മുഹമ്മദ് സമാൻ, ആദിൽ ഷാൻ, സയാൻ, മുഹമ്മദ് നഹാൻ, കാട്ടുമുണ്ട എൽ പി സ്കൂൾ വിദ്യാർത്ഥി കെ ഹമാസ് എന്നിവരാണ് മന്ത്രിക്കും കളക്ടർക്കും നിവേദനം നൽകിയത്. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.